ഹരേ കൃഷ്ണ. SreeRagam ഗ്രൂപ്പിലെ എല്ലാ മഹത് വ്യക്തികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന കഥ മഹാത്മാവ്. ഒരു കഥ പറയാം. ഗോപാലൻ എന്ന ഒരാൾ ഒരു ഗ്രാമത്തിൽ തങ്കമ്മ എന്ന ഭാര്യയോടും ഗണേശൻ എന്ന മകനോടും കൂടി ഒന്നിച്ച് താമസിക്കുകയായിരുന്നു. ഭാര്യയുടെ സഹോദരൻ രാജൻ വിദേശത്ത് നിന്ന് സ്വദേശത്തേക്ക് വന്നപ്പോ അളിയൻ്റെ വീട്ടിൽ വന്നു. ഗോപാലൻ്റെ ഗ്രാമത്തിൻ്റെ അടുത്തായിട്ട് ആണ് വലിയ വനം ഉള്ളത്. ആ വനത്തിൻ്റെ ഭംഗി കാണാനും അത് ആസ്വദിക്കാനുമായിട്ട് ഗോപാലനും രാജനും കൂടി പുറപ്പെട്ടു. കൂടെ ഗണേശനും പോയി. ഇവർ പോകുന്നത് കണ്ടതും ആരോടും ചോദിക്കാതെ വളർത്തുനായെ കൂടി കൂടെ കൂട്ടി. വനത്തിലെ മൃഗങ്ങളുള്ളതായി അറിയുന്നത് കൊണ്ട് തന്നെ ഗോപാലൻ നായയെ എറിഞ്ഞു ഓടിച്ചു. പക്ഷേ ഇവർ വനത്തിലെത്തിയപ്പോ നായയും അവിടെ എത്തി. അതാണ് ഉണ്ടായത്. ഇവരെ വനഭംഗിയൊക്കെ നടന്ന് ആസ്വദിക്കുന്നതിനിടയിൽ പ്രതീക്ഷിക്കാതെ ഒരു പുലി ഇവരുടെ മുന്നിൽ എടുത്ത് അങ്ങോട്ട് ചാടി. മുന്നിൽ നടന്നിരുന്നത് ഗോപാലനായിരുന്നു. ഇത് കണ്ടതും അവനവൻ്റെ ജീവനെ രക്ഷിക്കാനല്ലേ ഏറ്റവും പ്രധാനം, ആരും ചെയ്യണത് അതാണല്ലോ. രാജനും ഗണേശനും ഓടി രക്ഷപ്പെട്ടു. ഗോപാലനും പുലിയും പിടിവലി തുടങ്ങി. ഉടനെ തിന്ന ചോറിന് അന്ന് കാണിക്കണല്ലോ, നായ ഗോപാലനെ രക്ഷിക്കാൻ ശ്രമിച്ചു. അങ്ങനെ സമരം നായയും പുലിയുമായി. ഗോപാലൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. രാജനും ഗണേശനും വീട്ടിലെത്തി ഇവരുടെ ശരീരത്തിൽ പറ്റിയ പോറലുകൾ കണ്ട് തങ്കമ്മ വിവരമൊക്കെ അന്വേഷിച്ചു. അവർ ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഭർത്താവിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോൾ രാജൻ, എൻ്റെ പെങ്ങളെ പുലിയുടെ മുന്നിൽ അളിയനെയാണോ, എൻ്റെ പെങ്ങളെ പുലിയുടെ മുന്നിൽ അളിയനെയാണോ നോക്കുന്നത്? തൻ്റെ ജീവനെയാണോ രക്ഷിക്കുന്നത്? അളിയൻ ഒന്ന് പോയാൽ വേറൊന്ന് കിട്ടും, ജീവൻ പോയാൽ കിട്ടുമോ?
എന്നൊക്കെ പറഞ്ഞപ്പോൾ സഹോദരനെയും മകനെയും വെള്ളം കൊടുത്ത് സമാശ്വസിപ്പിച്ച് ശരീരത്തിലെ മുറിപ്പാടുകൾ തുടച്ച് മരുന്നുകളൊക്കെ പുരട്ടി നിൽക്കേ അതാ വരുന്നു ഗോപാലൻ. വളരെ ക്ഷീണിതനായും മുറിവുകളോടും എത്തി. ഉടനെ ഭാര്യ ഏട്ടൻ ഉടനെ ഭാര്യ എന്താ ചെയ്തതറിയോ? എൻ്റെ ചേട്ടാ, ഞാൻ ഭയന്നിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്ത് മുറിവുകളൊക്കെ തുടച്ച് വൃത്തിയാക്കി മരുന്ന് പുരട്ടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ നായയും എങ്ങനെയോ രക്ഷപ്പെട്ട് വീട്ടിലെത്തി. നായയുടെ ശരീരം മുഴുവനും മുറിപ്പാടായി രക്തമൊലിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ ആരും ശുശ്രൂഷിക്കാനായി തയ്യാറായില്ല. തിണ്ണയിൽ വന്ന് കയറി അവിടെയും കടക്കാൻ സമ്മതിക്കാതെ ഓടിച്ചു വിട്ടു. കാരണം കടന്നാൽ അവിടെയൊക്കെ രക്താവും. പക്ഷേ ആ നായ ഉണ്ടായത് കൊണ്ടാണ് ഗോപാലൻ രക്ഷപ്പെട്ടത്. വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന മരത്തിൻ്റെ ചുവട്ടിൽ നായ കടന്ന് തൻ്റെ ശരീരത്തിലുള്ള മുറിവുകളെ നക്കി ശുദ്ധമാക്കി. ഇടയ്ക്കിടയ്ക്ക് തൻ്റെ രക്ഷിതാവിനെ തൻ്റെ രക്ഷിതാവിൻ്റെ വീട് നോക്കുകയും അറിയാത്ത ആരെങ്കിലും വന്നാൽ കുരയ്ക്കുകയും ചെയ്യും. അതിൻ്റെ ശരീരം ഇത്ര മുറിവുണ്ടായിട്ടും അത്
അമ്മ കുടിച്ചോളൂ, ബിജുവേട്ടൻ വരാൻ നോക്കി.
അതിൻ്റെ ശരീരം ഇത്ര മുറിവുണ്ടായിട്ടും അത് വീട് കാക്കാൻ മറന്നില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളവും ഭക്ഷണവും കിട്ടാതെ മുറിവുകളുടെ പഴുപ്പ് എല്ലാമായിട്ട് നായ മരിച്ചുപോയി. അപ്പോൾ നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതാണ് ഇവിടെ, എന്താണ് വനത്തിൻ്റെ ഭംഗി കാണാൻ വേണ്ടിയിട്ട്, അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി രണ്ടു പേരും പോയതാ. അങ്ങനെ അളിയൻ പുലിയുടെ മുന്നിൽപ്പെട്ടതും അയാളെ ഒന്ന് സഹായിക്കാൻ പോലും തയ്യാറാവാതെ മകനും കൂടി രക്ഷപ്പെടാൻ ഓടി എന്നത് സ്നേഹം കൊണ്ടാണോ? വീട്ടിൽ എത്തിയവർക്ക് ശുശ്രൂഷ ചെയ്ത് സംരക്ഷിക്കുമ്പോൾ ഭർത്താവിനെക്കുറിച്ച് ചിന്തിക്കാത്ത ഭാര്യ കാട്ടിൽ പോയിരുന്നാൽ താനും കൂടെ മരിക്കും, ഇപ്പോൾ എന്നെ രക്ഷിക്കാൻ സഹോദരനുണ്ടല്ലോ എന്ന് ചിന്തിച്ച ഭാര്യയുടെ സ്നേഹം എത്ര ത്യാഗമുള്ളതാണ്. ഇതൊക്കെ സ്വന്തം ചിന്തിക്കേണ്ടതാണ്. അതേസമയം നായ സഹായിച്ചത് കൊണ്ടാണ് ഗോപാലൻ രക്ഷപ്പെട്ടത്. ആ നായയ്ക്ക് വെള്ളം കൊടുക്കാനോ അതിൻ്റെ ശരീരം ഒന്ന് ശുദ്ധി ചെയ്യാനോ ആർക്കൊരു മനസ്സുണ്ടായില്ല. അത് മാത്രമല്ല, അതിനെ ആട്ടി ഓടിച്ചു. ഒരു കിടക്കാനൊരു സ്ഥലം പോലും കൊടുത്തില്ല. സാധാരണയായിട്ട് കിടക്കണ തിണ്ണയിൽ കയറിയപ്പോൾ അവിടെ അല്ലേ ചോരയും ചലമൊക്കെ ആവുമെന്ന് വിചാരിച്ച് ഓടിക്കുകയല്ലേ ചെയ്തത്. ത്യാഗബുദ്ധി അല്പം പോലും ഇല്ലാത്ത മനുഷ്യൻ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അവനെന്തോ കിട്ടാനുണ്ടെന്ന് കരുതണം. ഒരു മൃഗം നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? അത് നിന്നിൽ നിന്നും ഒരു പക്ഷെ ഒരു നേരം ആഹാരം കഴിച്ചു കാണും, അല്ലെങ്കിൽ നിന്നിൽ നിന്ന് അല്പം സ്നേഹമെങ്കിലും കിട്ടിക്കാണും. അത് മാത്രം മതി അത് മരിക്കുന്നത് വരെയും നമ്മളെ സ്നേഹിക്കാൻ. അതിനാലാണ് മനുഷ്യനേക്കാൾ എത്രയോ ഭേദം മൃഗമാണ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നായ്ക്കൾ യജമാന സ്നേഹം കൂടുതലുള്ളതാണ്. ആയിരത്തിൽ ഒന്നോ രണ്ടോ എന്നോണം അപൂർവം ചില മനുഷ്യർ ഏത് കാലത്തും സമൂഹ സേവയ്ക്കായിട്ട് തൻ്റെ ജീവിതം ബലി കഴിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ സമൂഹത്തിൻ്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന സൽപ്രവൃത്തിയുടെ പേരാണ് മഹത് എന്നത്. ആത്മാവാണല്ലോ ഇതൊക്കെ ചെയ്യിപ്പിക്കണത്. അതിനാൽ ആത്മാവ് അതിൽ ചേരുമ്പോൾ മഹാത്മാ എന്ന് പറയുന്നു. ഏത് കാലത്തും മഹാത്മാക്കൾ നമ്മുടെ ഇടയിലുണ്ടാവും. നമ്മുടെ അറിവില്ലായ്മ കാരണം അവരെ നമ്മൾ തിരിച്ചറിയണില്ല. എല്ലാം ത്യജിച്ച് സമൂഹ സേവനത്തിനായിട്ട് ജീവിക്കുന്നവർ നമ്മുടെ വീടുകളിൽ യദൃച്ഛയ വന്ന് കയറിയാൽ അവരെ അതിഥികളായി കണ്ടുകൊണ്ട് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കണം. നാം കൊടുക്കുന്ന ദാനത്തിലൂടെ പാപം നശിക്കുമ്പോൾ അവരുടെ അനുഗ്രഹം നമ്മളിലുണ്ടാവും. അവരെയാണ് മഹാബലി എന്ന് പറയുന്നത്. അല്ലാതെ ഒരു വലിയ വയറൻ ഓട കുടയും പിടിച്ച് വന്ന് അനുഗ്രഹിക്കും എന്ന് ആരും പ്രതീക്ഷിക്കരുത്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഒരിക്കല് രാവണൻ ദിഗ്വിജയത്തിനായിട്ട് പുറപ്പെട്ടു. ധനമുള്ളവൻ്റെ അടുത്താണല്ലോ പോകേണ്ടത്. സ്വതലത്തിൽ ബലിയുണ്ടെന്ന് അറിയുകയാൽ അവിടെ എത്തി പ്രധാന കവാടത്തിൽ കടക്കാൻ നോക്കിയപ്പോൾ ഒരു കുള്ളൻ പാറാവുകാരൻ തടഞ്ഞവിടെ നിർത്തി. ഇത്രയും വലിയൊരു രാക്ഷസ രാജാവ് തൻ്റെ ചൂണ്ടുവിരലിന് പോലും ഇല്ലാത്ത പാറാവുകാരനെ വകവയ്ക്കാതെ അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ചപ്പോൾ കുള്ളൻ്റെ പാദത്തിലെ വിരൽ കൊണ്ട് ഒരു തട്ട് വെച്ചു കൊടുത്തു.
എയർ ഇന്ത്യൻ വിമാനം പാറി പോകുന്നത് പോലെ രാവണൻ ആകാശത്തിലൂടെ പറക്കുന്നത് കണ്ടു. നോക്കുമ്പോ എന്താ, നിമിഷം കൊണ്ട് ലങ്കയിലെത്തി. വീണ വീഴ്ചയിൽ പല എല്ലുകളും പൊട്ടിപ്പോയി. സേവകർ വന്ന് ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തിയ ശേഷമാണ് രാവണൻ എഴുന്നേറ്റ് നടന്നത്. അതുപോലെ സൽക്കർമ്മത്തിനായി മനസ്സ് വയ്ക്കാത്തവരുടെ സമ്പത്തെല്ലാം ഭഗവാൻ നിമിഷം കൊണ്ട് തട്ടിത്തെറിപ്പിക്കും എന്ന് കാണിക്കാനാണ് ഇവിടെ ഈ രാവണ കഥ കൂടി പറഞ്ഞത്. ഹരേ കൃഷ്ണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിൽ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. കഥ ഇവിടെ ഉപസംഹരിക്കണം.